അങ്ങനെ ദിവസങ്ങളും സമയമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റീവിനെ പ്ലേ സ്കൂളിൽ വിടാം എന്നുള്ളൊരു വലിയൊരു തീരുമാനം ഈ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കുള്ളിൽ എടുത്തായിരുന്നു. ആദ്യത്തെ ദിവസം അവനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രയലിന് വേണ്ടി ഒന്ന് ഉച്ച വരെയൊക്കെ ഒന്ന് ഇരുത്തി, ആൾ ഓക്കെ ആണോ, നമ്മൾ നമ്മുടെ അടുത്തുനിന്ന് ഇങ്ങനെ അധികം ദിവസം ഇങ്ങനെ അധികം ദിവസമല്ല അധികം നേരം പരിചയമില്ലാത്ത ഒരാൾക്കാരുടെ അടുത്തേക്ക് മാറി നിന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉച്ച വരെയൊക്കെ ഒന്ന് ഫസ്റ്റ് ദിവസം ജസ്റ്റ് കൊണ്ടുപോയി, രണ്ടാമത്തെ ദിവസം ഉച്ച വരെ ഒക്കെ ഒന്ന് ഇരുത്തി ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് നിന്നു. അങ്ങനെ അവന് വിഷമമൊക്കെ ഉണ്ട്, ഞങ്ങൾക്കാണെങ്കിലും അവനാണെങ്കിലും പിരിയണേൻ്റെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവൻ അഡ്ജസ്റ്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ നിൽക്കും, അവൻ്റെ കരച്ചിലൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് പോരും, എന്നാലും ഒരു സമാധാനമുള്ളൂ. അപ്പം അങ്ങനെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് അവനെ ഈ വീഡിയോ ഇപ്പം മൂന്നാല് വീഡിയോസൊക്കെ ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇടുന്നത്. കുറേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഇടുന്നത്. അതും എല്ലാ ദിവസമൊന്നും ഞാൻ വീഡിയോ എടുക്കാറൊന്നുമില്ല കേട്ടോ. ഓരോ തിക്കിലും തിരക്കിലും കുറേ കാര്യങ്ങളും അങ്ങനത്തെ ഒരു ടൈമാണ് ഇപ്പോൾ. അപ്പോൾ ഇപ്പോഴും എപ്പോഴും വീഡിയോസ് അങ്ങനെ എടുക്കൽ കുറവാണ്. അപ്പോൾ സന്നേട്ടൻ ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഇപ്പോൾ ഇടുന്നുണ്ട്. അപ്പം ഞാൻ പയ്യെ പയ്യെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പം അങ്ങനെ സ്റ്റീവ് അങ്ങനെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. കരച്ചിലിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല, ചെറിയൊരു ചേഞ്ച് ഉണ്ടെന്ന് ഉള്ളൂ. പോകുമ്പോൾ ആദ്യത്തെ പ്രാവശ്യത്തെ അത്രയും കരച്ചിലില്ല, ഇപ്പോൾ ചെറിയൊരു കരച്ചിലും വിഷമവും ഒക്കെയാണ്. അത് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ അവന് മൂന്ന് വയസ്സ്, അടുത്ത മാസം മൂന്ന് വയസ്സാവും. കുറേ ദിവസങ്ങളെ വിചാരിക്കണം അവനൊന്ന് മാറ്റി നിർത്തിയാലോ എന്നൊക്കെ. മമ്മിയുടെ അടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും നമുക്കങ്ങനെ മാറ്റി നിർത്താനും വീട്ടിലങ്ങനെ കൊണ്ടാക്കാനും അതിനേക്കാൾ എപ്പോഴും ബെറ്റർ പിള്ളേരൊക്കെ ആയിട്ടുള്ള ഇൻട്രാക്ഷനൊക്കെ വരുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ. ഗ്രേസിനൊക്കെ ഞങ്ങൾ ഇത്രയും നേരത്തെ ഒന്നും വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. സ്റ്റീവിനെയാണ് ആദ്യമായിട്ട് ഇത്രയും നേരത്തെ വിടുന്നത്. കുറേ പേര് കുറേ ആൾക്കാർ ഇങ്ങനെ നേരത്തെ വിടുന്നവരൊക്കെ ഉണ്ടെന്ന് അറിയാം. എന്നാലും നമ്മൾ നമ്മുടെ കാര്യം പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ആദ്യമായിട്ട് ഇങ്ങനെ വിടുമ്പോഴുള്ളൊരു വിഷമം അതൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്ന് ഇന്നതേ സ്കൂളില്ലാത്ത ദിവസമായിരുന്നു ഇപ്പം ഈ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ഇന്ന് പണിക്ക് ആൾക്കാരുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ സന്നേട്ടൻ ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്കും ബിരിയാണി കൊണ്ടു തന്നു. അതുകൊണ്ട് എനിക്ക് കുക്കിംഗ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വന്നില്ല. കുറേ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. അവിടെ കളിക്കാൻ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഷാജിയാൻ്റെ കടയിൽ കയറി. ഞങ്ങൾ പതിവാണ് അവിടെ കയറി കഴിഞ്ഞൊരു തണുത്ത സോഡ, സോഡയല്ല സണ്ണേട്ടൻ സോഡ സർബത്ത് കുടിക്കാറ്, ഞാൻ വെള്ളം സർബത്തൊക്കെ കുടിക്കും. അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ കുടിച്ചത് വീട്ടിലെത്തി. ഇന്ന് ഞാൻ മീൻകറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തേക്ക് കറി വെക്കാന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ചതാ. പിന്നെ ബിരിയാണി അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന കാരണം പിന്നെ ഞാൻ അതിനെ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു, ഫ്രീസറിലേക്ക് വെക്കാൻ പോയില്ല. അയില ക്ലീൻ ചെയ്യാണ്ടാണ് കേട്ടോ എപ്പോഴും കിട്ടാറ്. വലിയ വലിയ മീനുകളൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടും. വലിയ മീൻ തന്നെയല്ല, ഭയങ്കര ചെറിയ മീൻ ഒഴിച്ച് ബാക്കിയൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് കിട്ടാറ്. അപ്പം അയില പൊതുവെ ക്ലീൻ ചെയ്യാണ്ടാണ് കിട്ടാറ്. അപ്പം ഇനി അയിലേനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വീട്ടിൽ പോയപ്പോൾ വീട്ടിൽ നല്ല നാടൻ മുളക് ഉണ്ടായിരുന്നു. ഒരു സ്മെ എൻ്റെ പേര് ഞാനിപ്പോഴും മറന്നു പോയിട്ടോ. മുമ്പ് ഞാൻ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, കുറേ പേര് കമൻ്റായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്മെല്ലുള്ള റൗണ്ട് ഷേപ്പിലുള്ള ഒരു മുളക്. എനിക്ക് കറിയിൽ അത് ഇടണോണ്ട് അത്ര വലിയ അഭിപ്രായമില്ല. സണയാനാണെങ്കിൽ ആ മുളക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ മുള ഈ മുളകിനേക്കാളും നല്ലത് നല്ല നാടൻ മുളക് തന്നെ, നോർമൽ ഒരു ഫ്ലേവറുള്ള ഒരു മുളകുണ്ടല്ലോ, നല്ല എരിവൊക്കെയുള്ള മുളക്, അതാണ് എനിക്കിഷ്ടം. ഇതിനൊരു വേറൊരു സ്മെല്ലാണ്. അപ്പം അതിട്ടിട്ട് മീൻകറി കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം മമ്മിയുടെ നിന്ന് ഞാൻ എന്ത് ചെയ്യും, മുളക് മേടിച്ചിട്ട് വന്നിട്ട് ഞാനൊന്ന് വറ്റിക്കാന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ മുളക് നിങ്ങൾക്ക് കറിയിലൊക്കെ ഇടാൻ ഇഷ്ടമാണെങ്കിൽ പറയണേ, ഓരോരുത്തർക്കും ഒരേ ഇഷ്ടങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എന്താ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് കൂട്ടിത്തരുമാൻ പോവാണ്. പിന്നെന്താ, ഈ എനിക്ക് തോന്നണു ഈ മുളക് ചമ്മന്തിയിലൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും തോന്നുന്നു, തേങ്ങ ചമ്മന്തിയിലൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും തോന്നുന്നു. അപ്പം എന്തായാലും ആഗ്രഹം സാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ അതുമല്ല, ഞാൻ ഇന്നലെ ഇന്നലെ അല്ല ഇന്ന് ഞാൻ പായസം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു വീഡിയോ ക്ലിപ്പായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും ഇതിനു മുമ്പ്. സണ്ണിയേട്ടന് പായസം കുടിക്കണം, അങ്ങനെ ഓരോ ഓരോ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ഡയറ്റ് നമ്മൾ ഓൾറെഡി നിർത്തിയായിരുന്നു. ചേച്ചിയൊക്കെ വന്ന സമയത്ത് ഡയറ്റ് നിർത്തിയായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാനല്ല, സണ്ണിയേട്ടൻ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അത് ശരിക്കും കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു, പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളങ്ങനെ നിർത്തിയതാണ്. അപ്പം അതിനു മുമ്പ് ഡയറ്റ് ചെയ്യാൻ പോവാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ കുറേ സാധനങ്ങൾ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇത് പിറ്റേ ദിവസമാണ്. ഒരു മീൻകറി ഞാൻ കംപ്ലീറ്റ് പിറ്റേ ദിവസമല്ല, അത് പിറ്റേൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമോ അങ്ങനെ എന്തോ ആണ്. ഞാനിത് കുറേ ദിവസമായിട്ട് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണേ, പക്ഷെ എനിക്കൊരു ടൈം കിട്ടിയില്ല. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഡയറ്റിങ്. അപ്പോൾ ഡയറ്റിങ് അപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ആഗ്രഹം ഉള്ളിൽ വന്നിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അതിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അതിന് മുമ്പ് ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അങ്ങനെ സാധിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റീവിനെ ഞങ്ങൾ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് ഞങ്ങളുടെ നമ്മുടെ വീട്ടിലേക്കൊക്കെ പോയി തിരിച്ചു വരുന്ന വഴി ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ ഉച്ചയാവാറായി. പിന്നെ കുറേ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തി പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോൾ പാലൊക്കെ കാച്ചാൻ ലേറ്റായിട്ടാന്ന്. ഇപ്പം അവരെ രാവിലെ രണ്ടുപേരും ഒരുമിച്ച് വിടണമല്ലോ. അപ്പോൾ അതും തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അവർ ഓർഡറായിട്ട് വരാൻ ഇത്തിരി സമയം എടുക്കും, അത്രയേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവരും ചെയ്യണതാന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ അപ്പം പരിപ്പ് കറിയും വെച്ച് ചിക്കൻ ഒരു രണ്ട് കുറച്ചെടുത്ത് വേഗം ഒന്ന് ഫ്രൈ ചെയ്ത് അമ്മയ്ക്കും ഞാനും സനജാനും കൂടി വേഗം അത് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു ആണ് കേട്ടോ. പിന്നെ ഞാൻ സ്റ്റീവിന് ഗ്രേസിനും കൂട്ടി കുറച്ച് എല്ല് മാറ്റിയിട്ടുള്ള ചിക്കൻ പീസ് മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കുറച്ച് മസാല ഒക്കെ പുരട്ടി ഫ്രീസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോഴാണെങ്കിലും അവർക്ക് ജസ്റ്റ് ഫ്രൈ ചെയ്യേ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇല്ലാത്ത ചിക്കനെ ഞാനൊന്ന് മസാല കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാൻ പോവാണ്. പിന്നെ ബാക്കിയുള്ള ചിക്കൻ എടുത്തൊന്ന് കറിയാക്കുകയും വേണം. അങ്ങനെ ഒക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ അവർ വരണേക്കാ തിരിച്ച് വരണേക്കാൾ മുമ്പ് പെട്ടെന്ന് എൻ്റെ പണികളൊക്കെ എനിക്ക് തീർക്കണം. അങ്ങനെ അതൊരു ഓർഡറിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മയ്ക്കും ചെറിയ വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി മിക്സഡ് ആയതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിലത്തെയോ നമ്മുടെ ലൈഫിലത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് നമ്മൾ പ്രസൻറ്റ് ചെയ്യണില്ല. നമുക്ക് നിങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ കാണിക്കണുണ്ടെങ്കിലും ഇപ്പോൾ ചെറിയ ചെറിയ വയ്യായ്കകളും കാര്യങ്ങളും അപ്പോൾ എല്ലാം കൂടി എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റണില്ലായിരുന്നു. അതാണ് കേട്ടോ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചും പിന്നെ നമ്മൾ ലൈവ് വന്നപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് സത്യത്തിൽ റീസൺ. എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാക്കാൻ പറ്റും. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴേക്കും ഒന്ന് സെറ്റാവും. അവനൊന്ന് അവിടെ ഒന്ന് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കണു. എല്ലാം ദൈവത്തിൻ്റെ കൈകളിലാണ്. അങ്ങനെ അവ ഇന്ന് സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തിറക്കി വെച്ചു. അച്ചാറൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം മൂന്നാല് മാങ്ങ മേടിച്ചിട്ട് അത് അച്ചാറിടാന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ ആഗ്രഹം എന്താണെന്നറിയോ? ഇന്നത്തെ ആഗ്രഹം എന്ന് ചിക്കൻ കറിയും നമ്മൾ ചിക്കൻ കറിയും അതുപോലെ തന്നെ റൈസും. റൈസ് എന്ന് ഉദ്ദേശിക്കുന്നത് മന്തി ഒന്നല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഉണക്കം ഇതിട്ടെന്നുള്ളൂ. മന്തി റൈസ് പോലെ നല്ലോണം എല്ലാം കുഴഞ്ഞൊക്കെ ഇരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നീളത്തിലുള്ള അരിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയൊക്കെ വേവിച്ച് ഒരു തട്ടിക്കൂട്ടി ബിരിയാണിയും അല്ല, നമ്മുടെ സാധാ ചോറും അല്ല, മന്തിയല്ല, അങ്ങനത്തെ അവസ്ഥയിലൊരു സാധനം. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് വെറുതെ ഞാൻ കുക്ക് ചെയ്തൊന്ന് ഷൂട്ട് ചെയ്ത് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിളൊന്നും മന്തിയിലൊന്നും ഒരിക്കലും ഇടില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടി മിക്സഡ് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അപ്പോൾ ഞാനതൊരു ചെയ്ത കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ ആയിട്ട് അങ്ങനെ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇത് വൈകുന്നേരത്തേക്ക് വേണ്ടി അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്ന് ഒരാഗ്രഹം വന്നപ്പോൾ അങ്ങനെ ചെയ്തതാ. പിന്നെ ഇത് ഡെയിലി ഉള്ള വീഡിയോസ് അല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ അത്. അങ്ങനെ എന്തായാലും ആഗ്രഹങ്ങൾ ഒക്കെ ഇങ്ങനെ സാധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. കുറച്ച് ദിവസത്തിനുള്ളിൽ ഡയറ്റിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. കുറേ പേര് എൻ്റെ ഡയറ്റ് പ്ലാൻ, ഞാൻ എങ്ങനെ വണ്ണം കുറച്ചു, എങ്ങനെയാണ് മിടു ഇത്രയും ക്ഷീണിച്ചേ, ഇനി ക്ഷീണിക്കണ്ട, ജിമ്മിൽ പോകണ്ട, അങ്ങനെയൊക്കെ കുറേ മെസ്സേജുകളൊക്കെ എനിക്ക് വരുന്നുണ്ട്. കമൻ്റായിട്ടും കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, മതി ഇത്രയും വണ്ണം കുറച്ചത് മതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്യണില്ല. ഞാൻ എനിക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിൻ്റെ അപ്പം നിങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുതായിട്ട് വണ്ണമുള്ള രീതിയിലാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ പെട്ടെന്ന് എനിക്കാണെങ്കിലും ഒരു കംഫർട്ടബിൾ അല്ല. അപ്പോൾ ഡ്രസ്സ് ഇടുമ്പോഴാണെങ്കിലും കുറേ നാളായി ഞാൻ വിചാരിക്കണേ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കണം. അതായത് ഡബിൾ എക്സൽ ആയിരുന്നു ഞാൻ. എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഞാൻ ലാർജിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ നമുക്ക് പറഞ്ഞു തരണ ഫുഡ് പ്ലാൻ, ഫുഡിൻ്റെ മെനു അനുസരിച്ചിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇത് ഞാൻ മുമ്പത്തെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൺ നമ്മുടെ വീഡിയോ അങ്ങനെ പ്രോപ്പറായിട്ട് കാണാത്തതുകൊണ്ടായിരിക്കാം കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഉത്തരം. ഞാൻ സ്വന്തമായിട്ട് ചെയ്ത ഡയറ്റ് ഒന്നല്ലായിരുന്നു, ഡോക്ടറിൻ്റെ അണ്ടറിൽ നമ്മൾ ചെയ്ത് അങ്ങനെ ഞാൻ ഡയറ്റ് ചെയ്ത് വണ്ണം കുറച്ചതാണ്. പിന്നെ പിന്നെ വർക്കൗട്ട് ജിമ്മിൽ പോണത് വണ്ണം കുറയ്ക്കാൻ വേണ്ടി ജിമ്മിൽ പോണതല്ല, ഒന്ന് ഫിറ്റായിട്ടിരിക്കാം എന്നുള്ളൊരിതിൽ അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല. എല്ലാ കുറേ പേര് ചോദിക്കും, ഇങ്ങനെ മെസ്സേജ് ചോദിക്കണുണ്ട്, ഡയറ്റ് നിർത്തിയോ, ജിമ്മിൽ പോക്ക് നിർത്തിയോ, ജിമ്മിലൊന്നും പോകണ്ട, അങ്ങനൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ എനിക്ക് പേഴ്സണലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ എപ്പോഴും ഒന്ന് നമ്മൾ എത്ര വീട്ടിൽ പണിയെടുക്കണുണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് നമ്മൾ ഒരു സ്ഥലത്ത് പോയി പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ ഗുണങ്ങൾ വേറെയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായി വിചാരിക്കണം, പക്ഷെ നമ്മുടെ സമയവും സാഹചര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഒത്തു വന്നത്. അപ്പം അതിനെ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളൊരിത് അത്രേ ഉള്ളൂ. പിന്നെന്താ, അത്രയൊക്കെ തന്നെ. പിന്നെ ഞാൻ ഡയറ്റൊന്നും ഇപ്പം ചെയ്യണില്ല. ഡയറ്റ് ഞാൻ സാധാ പോലെ ഇപ്പോൾ ഫുഡ് കഴിക്കണുണ്ട്. പിന്നെ രാത്രിയൊക്കെ ഞാൻ നേരത്തെ ഫുഡ് കഴിക്കും. എൻ്റെ ആ റുട്ടീനുകളിലൊക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഡറിലെത്തിയിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാൻ നിങ്ങളോട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാത്തത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കൊക്കെ വീഡിയോ ഇടാം കേട്ടോ. ആ സ്റ്റീവൊക്കെ ഒന്ന് സെറ്റായി, ഇപ്പം അമ്മയാണെങ്കിലും ഒന്ന് റെഡിയായി.
അങ്ങനെ അമ്മയ്ക്ക് ചെറിയൊരു ഓർമ്മയുടെ ചെറിയൊരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. ഇത് ഞാൻ കുറേ പ്രാവശ്യം പറയണമെന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ അവിയലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ മേടിച്ച പച്ചക്കറികൾ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇത് അവിയലുണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ലൈവ് പോയി, കഴിഞ്ഞ പ്രാവശ്യത്തെ ലൈവ് പോയ ദിവസം മുമ്പത്തെ ദിവസത്തെ വീഡിയോ ആണിത്. അങ്ങനെ അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങൾ, ഈ ദിവസത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ thank you. അന്വേഷിക്കുന്നുണ്ടത് ഉണ്ടെന്ന് അറിയണതിൽ സന്തോഷം. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. എനിക്ക് കുക്ക് ചെയ്യണമെന്നും കുറേ കുറേ ഐഡിയകളൊക്കെ മനസ്സിലുണ്ട്, അതൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥനയിലൊക്കെ ഞങ്ങളെയും കൂടിയൊക്കെ ഒന്ന് ഓർത്തോളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് thank you. പിന്നെ മഴയും കാര്യങ്ങളും ഒക്കെ എല്ലാവിടെയും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെയാണെന്ന് അറിയാം. ഇവിടെ നല്ല മഴയൊക്കെയാണ്, ചില ദിവസം മഴയില്ല. ഇപ്പോൾ സ്കൂളും ഇല്ല ചില ദിവസങ്ങളിലൊക്കെ. മഴ സ്കൂള് ഇല്ല എന്ന് പറയണ ദിവസങ്ങളൊക്കെ മഴ പെയ്യൂല്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ സനയുടെ ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം വരാം. എനിക്ക് വേഗം വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വീണ്ടും thank you. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.